അപ്പൊ ഞാൻ ആഗ്രഹിച്ച പ്ലെയറെ തന്നെയാണ് നമുക്ക് Konami തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് കമന്റ് ചെയ്യാം. നിങ്ങളെ ടാർഗറ്റ് വെച്ച പ്ലെയറെയാണ് നിങ്ങൾക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഗെയിം ആദ്യം തന്നെ തുറന്നപ്പോൾ നമ്മുടെ പെലെയുടെ കാർഡാണ് എല്ലാവരും തപ്പി നടക്കുന്നത്. വേറൊന്നുമല്ല, കുറെ നാൾക്ക് ശേഷം പെലെയുടെ കാർഡ് ഗെയിമിലോട്ട് ആദ്യമായിട്ട് വരാണ്. പിന്നെ നമുക്ക് ഒരു ഉപകാരമില്ലാത്ത മെസ്സിയുടെ യമാലിന്റെ കാർഡ് തന്നിട്ടുണ്ട്. ഈ എം ഈ പെലെയുടെ കാർഡ് എന്ന് പറയുന്നത് ഡീപ് ലൈൻ ഫോർവേഡ് ആണ്. അവിടെ തന്നെ Konami കളഞ്ഞു. ഓക്കെ, ഡീപ് ലൈൻ ആയാലും പെലെ പെലെ തന്നെയാണ്. ഓക്കെ, കുറച്ചുകൂടി ഗോൾ പോസ്റ്ററാണെങ്കിൽ കുറച്ചുകൂടി കത്തിയെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ആര് കിട്ടിയെന്ന് ജസ്റ്റ് കമന്റ് ചെയ്യുക. എനിക്കെന്തായാലും ടാർഗറ്റ് പ്ലെയർ തന്നെ കിട്ടിയിട്ടുണ്ട്. pack opening ആ വീഡിയോ അവസാനം വരെ മാക്സിമം കാണാൻ നോക്കാം. നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു അവസാനം വരെ കാണാം. കാരണം അറിയാലോ, വീഡിയോ ലോങ് വീഡിയോ കണ്ടാലാണ് ആൾക്കാരെ കുറച്ചുകൂടി എത്തുള്ളൂ. വീഡിയോ അവസാനം വരെ കാണാം. നമ്മളെന്തായാലും pack opening മെയിൻ അക്കൗണ്ടും സെക്കൻഡ് അക്കൗണ്ടും ചെയ്യുന്നതായിരിക്കും. നിങ്ങളെ ബോറടിപ്പിക്കുക എന്തായാലും വലിപ്പിക്കൂല. കിട്ടണ ഭാഗം മാത്രമേ മാത്രമേ ഞാൻ കാണിക്കണത്. ഓക്കെ, ഇത് നമ്മുടെ സെക്കൻഡ് അക്കൗണ്ടാണ്. സെക്കൻഡ് അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി പത്ത് സ്പിൻ ഫസ്റ്റിലും സെക്കൻഡിലും എടുത്തു, രണ്ടിലും ഒന്നും കിട്ടിയില്ല. അപ്പൊ ഇനി പത്ത് സ്പിന്നാണ് കിട്ടാനുള്ളത്. ഓക്കെ, ഇതിനകത്ത് ഒമ്പത് സ്പിൻ. ഇതിന്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ടാർഗറ്റും ഇല്ല, എല്ലാവരെയും വേണം. ഓക്കെ, അങ്ങനത്തെ ഒരു അക്കൗണ്ടാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഫസ്റ്റ് ട്രൈ എടുത്തു നോക്കാം. First try. Okay, ഓ അകത്ത് പച്ചത്തുണ്ട്, എന്തെങ്കിലും തന്നാൽ മതിയായിരുന്നു. സെക്കൻഡ് അക്കൗണ്ടാണ്, ഒരു നല്ലൊരു കാർഡ് പോലും ഇല്ല സെക്കൻഡ് അക്കൗണ്ടിൽ. പച്ച മഞ്ഞയാവോ? ഇല്ല, എന്തായാലും പച്ച മഞ്ഞയായിട്ടില്ല. ഓക്കെ, ഫീച്ചർ കാർഡുണ്ട്, അതാണ് വള്ളി. big time ഫീച്ചർ തന്നെ കിട്ടുന്നിരിക്കും. നമ്മളെന്തായാലും എല്ലാ സ്പിന്നും തീർത്തിട്ടുണ്ട്. ഇരുപത് സ്പിൻ എടുത്തു. ഇരുപത് സ്പിന്നിന് സെക്കൻഡ് അക്കൗണ്ടിൽ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ആർക്കെങ്കിലും ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യാം. ഓക്കെ, ഇരുപത് സ്പിന്നിൽ ഒന്നും കിട്ടില്ല എന്ന് പറയുമ്പോൾ ഇരുപത് സ്പിന്നല്ല, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സ്പിൻ എടുത്തു. മറ്റു ഒബ്ജക്റ്റീവ് കംപ്ലീറ്റ് ആക്കിയായിരുന്നു സെക്കൻഡ് അക്കൗണ്ടിൽ. ഇപ്പോൾ വന്ന ഒബ്ജക്റ്റീവ് അതും ചെയ്തിട്ടൊന്നും കിട്ടില്ല എന്ന് പറയുമ്പോൾ വൻ ശോകമാണ്. പിന്നെ നമ്മുടെ മെയിൻ അക്കൗണ്ടിൽ വന്നിട്ട് മെയിൻ അക്കൗണ്ട് അങ്ങനെ തന്നെയാണ് ഞാൻ പരിപാടി പിടിച്ച് നിർത്തും. അതിന് മുന്നേ ഞാനൊരു പെരയുടെ ഒരു പാക്കിൽ ഒരു ഒരു ട്രൈ ഒരു ട്രൈ ഒരു ആഗ്രഹത്തിന് പുറത്തൊരു ട്രൈ എടുക്കാം. ഓക്കെ, ഒന്നും കിട്ടിയില്ല. എന്തായാലും പെല മൂഞ്ചിക്കും നമുക്കറിയാം. പെരയുടെ കുന്നപ്പം അറിയാം നമ്മളെ കോയിൻ ഊറ്റാനുള്ള പരിപാടി. ഞാൻ എന്തായാലും കോയിൻ സേവ് ആക്കാൻ പോണ്. നമ്മ എന്ത് കൊടുന്നാലും ഇനി പൊട്ടിക്കുള്ള തീരുമാനിച്ചേക്കാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി ഞാൻ ഓൾറെഡി പത്ത് സ്പിൻ എടുത്തു. ആ പത്ത് സ്പിൻ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇനിയും ബാക്കി ഒരു പത്തുണ്ട്. അപ്പൊ അത് മാത്രമാണ് നിങ്ങൾ കാണിക്കേണ്ടത്. വീഡിയോ അധികം ലെങ്ത് ആക്കണില്ല. അപ്പൊ എന്തായാലും പത്ത് ഫ്രീ ടൈം കൂടി ഇനിയുണ്ട്. എന്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, റൊണാൾഡിനെ മാത്രമാണ്. റൊണാൾഡിനെ റൈക്കാർഡ്. ഓക്കെ, അത് മാത്രം നമ്മുടെ ടാർഗറ്റ്. നിങ്ങൾക്ക് സ്പിൻ ചെയ്യാം. ഫസ്റ്റത്തെ ഫസ്റ്റ് സ്പിൻ. ഓക്കെ, ഓൾറെഡി പത്ത് കഴിഞ്ഞ് പത്ത് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് സ്പിൻ. ഓക്കെ, ഒന്നും കിട്ടിയില്ല. എന്തായാലും പത്തുണ്ട്. പത്തിലും കിട്ടിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ പരിപാടി ഇവിടെ നിർത്തും. അപ്പൊ നിങ്ങൾക്ക് ആരെ കിട്ടിയത്, നിങ്ങൾ ടാർഗറ്റിനാണോ കിട്ടിയെന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, ഇനി ഒമ്പത് സ്പിന്നും കൂടി ഉണ്ട്. ഒമ്പത് സ്പിൻ. ഓക്കെ, അകത്ത് പച്ചത്തുണ്ട്. പച്ച മഞ്ഞാക്കാൻ Konamiക്ക് ഒരു പാടില്ല. ഓക്കെ, ഇപ്പൊ എന്തായാലും പച്ച മഞ്ഞൊന്നും ആയിട്ടില്ല, പച്ച പച്ചയായിട്ട് തന്നെ തേച്ചേക്കാണ്. എന്തായാലും ഫീച്ചർ കാർഡും ഉണ്ട്, അതാണ് ശോകം എന്ന് പറഞ്ഞാൽ ശോകം ഫീച്ചർ കാർഡ്. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മുടെ മൊത്തം ട്രൈ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് ട്രൈയും കൂടി ഉള്ളൂ. ഇപ്പോഴും പറയണ എൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ റൊണാൾഡിനോ മാത്രമാണ്. രണ്ട് ട്രൈ, ഈ ട്രൈയിലും തന്നില്ലെങ്കിൽ രണ്ട് അവസാന ട്രൈ ഞാൻ തന്നെ. ഓക്കെ, ട്രൈ എടുക്കാണ്. അടിച്ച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 ് അടിച്ച് സാധനം അടിച്ച്. ഓക്കെ, നമുക്ക് റൊണാൾഡിനോ ആയാൽ മതി, വേറെ ഒന്നുമില്ല. റൊണാൾഡിനോ ഓക്കെ, എന്തായാലും റൊണാൾഡിനോ അടിച്ചിട്ടുണ്ട്, സന്തോഷായി. നമുക്ക് ഒരൊറ്റ ടാർഗറ്റ് ഉണ്ടാവുള്ളൂ, ആ ടാർഗറ്റ് മാത്രം നമുക്ക് കൊണാമി തന്നിട്ടുണ്ട്. അവസാനം വരെ വലിപ്പിച്ചെങ്കിലും സാധനം കിട്ടി റൊണാൾഡിനോ. ഓക്കെ, സന്തോഷായി. ഇതിന്റെ റിവ്യൂ ഒക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ആരെയാ കിട്ടിയെന്ന് കമന്റ് ചെയ്യാം, ടാർഗറ്റിനാണോന്നൊന്ന് പറയാം. ഓക്കെ, എന്തായാലും ഓക്കെ, ഓൾറെഡി ലോക്ക് ആണ്, സന്തോഷം. എന്തായാലും റൊണാൾഡിനോ, ഞാൻ എനിക്ക് ആദ്യമായിട്ടാണ് റൊണാൾഡിനോ ഒരു കാർഡ് കിട്ടുന്നത്. പെസ്സിലും കിട്ടിയിട്ടില്ല, ഇതിലും കിട്ടിയിട്ടില്ല. ഞാൻ റൊണാൾഡിനോ കാർഡ് കളിപ്പിച്ചിട്ടില്ല. എന്തായാലും കളിപ്പിച്ച് നോക്കി അഭിപ്രായം പറയാം. അവസാനത്തെ ഒരു ഫ്രീ ടൈം കൂടി ഉണ്ട്, അതുകൂടി കറക്കിയിട്ട് പോവാം. ഓക്കെ, എന്തായാലും കിട്ടിയില്ല, അത് നമുക്ക് ആസ് യൂഷ്വൽ ഓരോ തന്നാൽ പിന്നെ തരൂല എന്നറിയാം. ഓക്കെ, പിന്നെ റൊണാൾഡിനോ ട്രെയിൻ ചെയ്യിപ്പിച്ച് നമ്മൾ സ്ക്വാഡിലേക്ക് ഇട്ടിട്ട് ഒരു ഓവറോൾ എത്താനും പോകാൻ നോക്കണമല്ലോ. എന്തായാലും കിട്ടിയതല്ലേ, കഷ്ടപ്പെട്ട് ഇരുപത് ട്രൈ ഒരാഴ്ച രണ്ടാഴ്ച കളിച്ച് കിട്ടിയ സാധനം നമുക്ക് ഒരു പ്ലെയർ. ഓക്കെ, സന്തോഷമുണ്ട്, റൊണാൾഡിനെ കിട്ടിയ സന്തോഷമുണ്ട്. എന്തായാലും ട്രെയിൻ ചെയ്യിപ്പിച്ച് വെക്കാം. ഓക്കെ, നമ്മൾ ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എം എഫ് ആണ് ഇപ്പോൾ ഇട്ടേക്കണത്. ഓക്കെ, പ്ലെയർ പ്രോഗ്രഷൻ ഞാൻ അതും ഓട്ടയാണ് കൊടുക്കുന്നത്. ഞാൻ നല്ലൊരു പ്ലെയർ പ്രോഗ്രഷൻ വരാണെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, ഒരു ഓവറോൾ ഒരു നൂറ്റി രണ്ട് കയറുണ്ട്. ഞാൻ റൊണാൾഡോനെ കാർഡ് ഇതുവരെയായിട്ടും കളിപ്പിച്ചിട്ടില്ല, എങ്ങനെയുണ്ടെന്നും അറിയില്ല. അതുകൊണ്ട് ഓക്കെ, ഞാൻ കളിപ്പിച്ച അഭിപ്രായം പറയുന്നതായിരിക്കും. അതിൻ്റെ ഒരു വീഡിയോ വരുന്നതായിരിക്കും, ഒരു ഫസ്റ്റ് ഇംപ്രഷൻ പ്ലെയർ റിവ്യൂ പോലത്തെ ഒരു വന്നായിരിക്കും. ഓക്കെ, അതുകൊണ്ട് വെയിറ്റ് ചെയ്ത് വെക്കാം.